തവള തുള്ളിപ്പോന്നു. പാമ്പ് കൂട്ടാവും അന്നേരം.
ഓരോ ആറ്റത്തിനും രണ്ട് മൂന്ന് ബോണ്ട് വെച്ചിട്ടുണ്ട്, മൂന്ന് ബോണ്ട് വെച്ചിട്ട്. അപ്പോൾ ഗൈസ്, കമ്മീഷൻ മുന്നോടിയായിട്ട് ഞാനും അമ്മയും കൂടിയിട്ട് റോക്കറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. റോക്കറ്റ് ഏത് വിധത്തിലാവും എന്നുള്ളത് നമുക്കിത് കഴിയുമ്പം മനസ്സിലാവും. അല്ലാതെ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു സാധനം നമ്മുടെ സാധാരണ ചാർട്ടെല്ലാം ചാർട്ടെല്ലാം നമ്മളെന്തിനാ സാധനം നമ്മളെന്തിനാ നമ്മൾ ക്യാൻവാസെല്ലാം വാങ്ങുമ്പോൾ കിട്ടുന്നൊരു സാധനമാണ്.
ക്യാൻവാസ്.
അതിൻ്റെ മുകളിൽ രണ്ട് റിങ് കട്ട് ചെയ്തിട്ട് കനം കൂട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ ചുറ്റും നമ്മൾ പേപ്പർ കൊണ്ട് കെട്ടി ചുരുട്ടി സാധനം സെറ്റാക്കാനുള്ള പ്ലാൻ.
അതിന്
ഇതിൻ്റെ റോക്കറ്റിൻ്റെ മുകളിലത്തെ ഭാഗത്ത് കുറച്ച് കനം കൂടുതലല്ലേ, അപ്പം ആ ഒരു സെറ്റപ്പ് ആക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. നമുക്കിവിടെ ഓണാക്കി വെക്കാം. അപ്പോഴത്തേക്ക് അടുത്ത പണി തുടങ്ങലാണ്. നമ്മൾ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് പേപ്പർ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി വെക്കും.
ഇതെവിടെയാ? ഇത് ഇവിടെ മതിയാ?
അതവിടെ വെച്ചാൽ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ടോ, പേപ്പർ ഇങ്ങനെ ആക്ക്, പണിയെടുക്ക് മോനെ. ബി എഡിന് വിടുമ്പോൾ ആലോചിക്കണം ഇങ്ങനെ പണിയെടുക്കേണ്ടി വരും.
നോക്കാം.
ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഈ റോക്കറ്റ് ഉണ്ടായിട്ട് കാണുന്നുള്ള പ്രതീക്ഷയൊന്നും ആയിരിക്കും വേണ്ട കേട്ടോ. ആ ഒരു സമയത്തെ ഓർമ്മകൾ ഞാനൊന്ന് ജസ്റ്റ് ക്യാപ്ചർ ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു കയറ് കൊണ്ടുവരും ചുറ്റാൻ വേണ്ടി.
എന്തായാലും ഈ ഒരു കാലഘട്ടം ഒരിക്കലും മറക്കാൻ പോകുന്നില്ല.
ഇങ്ങനെ നമ്മൾ പേപ്പർ ഇങ്ങനെ ചുറ്റി ചുറ്റി സെറ്റാക്കി വെക്കും.
നമ്മളന്ന് ഇങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് നമ്മളെ പിള്ളേരെല്ലാം പോയി കാണിച്ചു കൊടുക്കേണ്ടി വരില്ലേ. അമ്മ മാത്രമല്ല അച്ഛനും കഷ്ടപ്പെട്ടിരുന്നു. അച്ഛൻ അതിലിടയ്ക്ക് എവിടെയോ പോയതാണ് ഇപ്പോൾ, അതുകൊണ്ട് അച്ഛൻ ഈ വീഡിയോൻ്റെ അകത്തില്ല.
ഇതൊക്കെ
അടുക്ക്. ഇതിനകത്ത് തവള തുള്ളിപ്പോന്നു. പാമ്പ് കൂട്ടാവും അന്നേരം.
എൻ്റെ പഴയ ഷൂവിൻ്റെ അകത്തു നിന്നെല്ലാം തവളയെല്ലാം കിഞ്ഞു പോകുന്നത്. അങ്ങനെ ഞാനും അമ്മയും കൂടി ആ റോക്കറ്റിൻ്റെ മുകളിലത്തെ ഭാഗമെല്ലാം കെട്ടിച്ചുറ്റി വെച്ചു. ക്ഷമിക്കണം, കെട്ടിച്ചുറ്റി വെച്ചു അല്ല, ചുറ്റിക്കെട്ടി വെച്ചു.
അവിടെ പറയും ഇവിടെ വെച്ചിട്ട് അവിടെ പോയിട്ട് എടുത്തിട്ട് വരാൻ പറയും. അതുകൊണ്ട് പറയും അത് വീട്ടിൽ പോകുന്നതിൻ്റെ ബൈക്ക് ഇതായി പോയി എന്ന് പറയും.
പൊളിഞ്ഞു പോയി. കാറിൽ കൊണ്ടുവന്നു. എന്നിട്ട് കാറ് ചെരിയും പോലെ വീണു.
കാറ് ശരിയാണ്.
ഇയർഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കേൾക്കുമായിരുന്നു. നമ്മൾ റോക്കറ്റ് അഥവാ മോശമായി പോയാൽ അത് അത് കാറിൽ കൊണ്ടുവരുമ്പം മിസ്റ്റേക്ക് പറ്റിയാന്നെല്ലാം പറയാനുള്ളൊരു പ്ലാനിങ് ലൈൻ ഉണ്ടായിരുന്നു.
റോക്കറ്റ് ഉണ്ടാക്കും.
സത്യം പറഞ്ഞാൽ ഇതിലും അടിപൊളിയായിട്ടുള്ള ഞാൻ റോക്കറ്റിൽ ഉണ്ടാക്കുമായിരുന്നു. ഇതിപ്പോൾ ലാസ്റ്റ് കാട്ടിക്കൂട്ടാണ്. ആകെ ഒരു പത്ത് മാർക്കെങ്ങാട്ടിനെല്ലാം കൂടിയിട്ടുള്ളൂ. ഇതിനാണ് ഈ കഷ്ടപ്പെട്ട് പണ്ടാരം കിടക്കുന്നത്. ഈ ചാർട്ടും I C ടിയും പിന്നെ ഇതേപോലെ മോഡൽസും വർക്കിംഗ് മോഡൽ, സ്റ്റിൽ മോഡൽ എല്ലാത്തിനും കൂടിയിട്ട് ആകെ പത്ത് മാർക്കെങ്ങാറ്റുള്ളൂ.
ഇത് ഗതിയങ്ങാറ്റാവണം.
മുത്തശ്ശി ഗദ അതൊക്കെ ഈ ചോക്ക്.
അത് ഇത് മറക്കണ്ടയാന്ന്.
മൊത്തത്തിൽ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ കാണാൻ എനിക്ക് ഞാൻ ജസ്റ്റ് നീ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് ഇടുന്നതേ ഉള്ളൂ. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ വാച്ച് അവർ കിട്ടി, കുറച്ച് വ്യൂസ് കൂടി, അങ്ങനെ എനിക്ക് മോണിറ്റൈസ് എല്ലാം ചെയ്യാമായിരുന്നു. ഞാൻ അങ്ങനെ നോക്കിയിട്ടിടുന്നതല്ല, ഇത് എൻ്റെ ഓർമ്മ ആണ് ഈ ഒരു കമ്മീഷൻ ഡേയ്സിൽ. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്ത് ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഇതും നിങ്ങൾ കണ്ട് മടുക്കണ്ട വെച്ച് ഞാൻ കുറേ ഭാഗത്തുള്ള സ്പീഡെല്ലാം കൂട്ടിയത് അല്ല, ഞാൻ അതേപോലെ തന്നെ ഇങ്ങോട്ട് വരും.
ഈടെ ഈടിയാ കൊണ്ടു.
കാരണം ഈ യൂട്യൂബിലിടുന്ന സാധനമൊന്നും എവിടെയും പോയി പോവില്ല, ഇവിടെ തന്നെ എല്ലാ കാലത്തും ഉണ്ടാവും.
പിന്നെ വേണം.
ആ ഒരു മെമ്മറി ആയിട്ട് ഇവിടെ സൂക്ഷിക്കാമെന്നുള്ള ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ലാസ്റ്റിലോട്ട് കുറച്ച് കോമഡിയെല്ലാം വരുന്നുണ്ട്. ഇപ്പം ഓക്കെ ബൈ. കംപ്ലീറ്റ് നിങ്ങൾ കാണുന്നുണ്ട് കാണുക. ഓക്കെ.
ആദ്യം ഇതിവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്യണം.
എന്നാൽ പിന്നെ ഇതിനെ കൊണ്ട് ഒട്ടിച്ചാ പോരെ പശ?
B Ed. Anitha Satheesan is working. She is too busy. This is my S eight. S eight is broken. <laughs> S eight broken. And and my rocket is there. My begged sister is there.
She teaching.
She she has no use. She's very very
No. You don't know English, shut up.
she's waste waste of the house. Okay.
Take you kitchen for it.
Okay, P four. P four is getting ready. It will be it will be ready for for soon. Okay. അല്ലേ അമ്മ? ഇനി എൻ്റെ പണി എസ് എയ്റ്റ് ഉണ്ടാക്കലാണ്. നമ്മളെ ഒരു സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഫോസ്ഫറസ്. ഫോസ്ഫറസിന് ഓരോ ഓരോ ആറ്റത്തിനും രണ്ട് മൂന്ന് ബോണ്ട് വെച്ചിട്ടുണ്ട്, മൂന്ന് ബോണ്ട് വെച്ചിട്ട്. Okay, set. അമ്മ ആദ്യം ഉണ്ടാക്കിയ ഫോസ്ഫറസ് ഞാൻ മാറ്റിപ്പിച്ച് സെറ്റാക്കിയതാണ് കേട്ടാ കേട്ടാ.
നമുക്ക്.